ഞാൻ തരുതേ തരുതേ.
എല്ലാരും എല്ലാരും വാ, എല്ലാരും വന്ന്
റൈഡർ എനിക്ക്. എടാ, നിങ്ങൾ എനിക്ക് റൈഡ് അതുകൊണ്ട് തിരിച്ച് നിങ്ങൾക്കുള്ള സർപ്രൈസ് ഇതാ വരുന്നത്. വെയിറ്റ്, നീ എന്നേ മറ്റേ വണ്ടി ഉണ്ടെന്ന് ഫോൺ ചെയ്ത് കൊടുത്തേണ അവിടെ.
അയ്യോ,
അത് ഞാൻ ശരി ശരി ശരി. എന്നിട്ട് റൈഡ് ചെയ്ത് എടാ ഇറങ്ങരുത്, സർപ്രൈസ് ഇപ്പൊ ഞാൻ വരുന്നുണ്ട്.
സർപ്രൈസ് ലൈവ് വിളിച്ച് പറഞ്ഞ ആ തെണ്ടി.
ഇതും കൂടെ നിങ്ങൾ എനിക്ക് റൈഡ് ചെയ്ത് നിങ്ങൾക്ക് തിരിച്ചൊരു സർപ്രൈസ്. വെയിറ്റ്.
ഹലോ, ആ സെറ്റായ സെറ്റായ ചൊറവല്ലോണോ?
ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഹലോ
എന്റെ
പൊന്നൂസേ,
ഹലോ,
പൊന്നൂസേ, എത്ര നാളായി നമ്മളെ കണ്ടിട്ട്.
ഈശ്വര, കണ്ടിട്ട്
എന്റെ ചക്കര കൂട്ടനാണോ? ഞാൻ മിസ് ചെയ്തു ഒരുപാട്. ഒരു ഹഗ് ഇങ്ങതാ, ഒരു ഹഗ് താടാ കുട്ടാ,
ഈശ്വര, ഇതാണ് സർപ്രൈസ്. പന്ന പൊണ്ടച്ചു വെച്ചിരുന്ന.
ഒരു ഹഗ് ഇങ്ങോട്ട് ഇട്. എന്താ മടി, ഇട്ടിങ്ങോട്ട്.
ആ ആ
ഉമ്മ ഉമ്മ. എന്റെ ചക്കരക്കൂട്ട്. ഞാൻ ഇത്രയും നാളും അൺപ്രൊഡക്റ്റീവ് ആണെന്നല്ലേ കുട്ട് സരക്ക് പറഞ്ഞോണ്ടിരുന്നേ അല്ലേ? ഇത്രയും നാളും ഞാൻ അൺപ്രൊഡക്റ്റീവ് ആണെന്ന് പറഞ്ഞല്ലേ ഇരുന്നേ?
ആണാണ്.
ഇവിടെ ഇവിടെ ആ
അൺപ്രൊഡക്റ്റീവാ? അൺപ്രൊഡക്റ്റീവ് എന്നാ അൺപ്രൊഡക്റ്റീവ് എന്നാ?
പ്രൊഡക്റ്റീവ്
ആ പ്രൊഡക്റ്റീവ് ആണ്, പ്രൊഡക്റ്റീവ് ആണ്. ഞാൻ എപ്പോ എങ്ങനെ പറഞ്ഞ്?
സാരൊക്കെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ എനിക്കറിയാം, ഒരു ജോബ് ഇല്ലാത്തതിന്റെ ഒക്കെ സരക്കിനെ ഇപ്പൊ കൊറേ പറഞ്ഞിട്ടുണ്ട്.
ഞാൻ എപ്പോ പറഞ്ഞ്?
പറഞ്ഞിട്ടുണ്ട്, അത് സമ്മതിക്കേ.
ഞാൻ സമ്മതിച്ചു.
ഞാൻ എവിടെ ആയിരുന്നു ഇത്രയും നാളെന്ന് ചോദിക്കേ.
എത്ര നാളെവിടെയായിരുന്നു?
ഞാനൊരു സ്റ്റാർട്ടപ്പ് തുടങ്ങുന്നതിന്റെ പുറകിലായിരുന്നു.
ആണല്ലേ? എന്താണ് സ്റ്റാർട്ടപ്പ്?
സ്റ്റാർട്ടപ്പ് എന്താന്ന് ചോദിക്കേ. ഇത് കണ്ടാ കാണാവോ?
ഏത്
ഇത്
ഏത് ഈ വണ്ടിയേ?
വണ്ടിയുടെ പിന്നിലൊരു കഥയുണ്ട്.
എന്തൊരു വണ്ടിയുടെ പിന്നിലൊന്നും കാണുന്നില്ലല്ലേ?
ഈ വണ്ടി കേറിയിട്ട് നമ്മള് വീടൊക്കെ ക്ലീൻ ആക്കാൻ പോകും.
അയ്യേ
നമ്മളെ കമ്പനിയുടെ പേര് പറഞ്ഞോളൂ സാറേ അങ്ങോട്ട്.
Blue house cleaning service.
cleaning service.
അയ്യേ, ഇമാതിരി കോപ്രായത്തിലൊക്കെ കൂട്ടിക്കുന്ന അവിടുത്തെ അഡ്മിൻസ് ഒക്കെ ഉണ്ടല്ലേ, അടിച്ചങ്ങ് കൊല്ലണം.
എന്തിനാ ഇങ്ങനെയൊക്കെ വെറുതെ
സരക്കിന് ഞാൻ ഇതിന്റെ കീയും എല്ലാം ആധാരവും എല്ലാം തരുവാണ്. നോക്കി നടത്തണം പൊന്നുപോലെ.
കമ്പനി നോക്കി എടുത്തണം.
ആ നോക്കി നടത്താം, നോക്കി നടത്താം. സെറ.
നമുക്ക് എവിടെയൊക്കെ ഒന്ന് പോയിട്ട് വരാം, വാ. കുറെ നാൾക്ക് ശേഷം വന്നല്ലേ?
അതെ, അപ്പൊ ഞാൻ അപ്പൊ ഇങ്ങോട്ട് പോവേണ്.
എടാ സുനി.
സുനീഷ്.
സുനി ഒരു വണ്ടിയെട്, വണ്ടിയെട്, വണ്ടിയെട്.
സുനിമോനെ.
ഇത്
ഞാൻ സ്റ്റാർട്ടപ്പ് ഒക്കെ തുടങ്ങാൻ പോയതാ ഇത്ര നാള്.
ഇതെന്ത് കമ്പനി വണ്ടിയാണോ?
ആ, എന്റെ കമ്പനി വണ്ടിയാ.
കാര്യം പറ, കാര്യം പറ.
പോടാ മുമ്പീന്ന് പോടാ.
സന്തോഷല്ലേ, സന്തോഷല്ലേ?
ആണല്ലേ? നല്ല രസമുണ്ട് കേട്ടോ. എന്നെ കണ്ട ഒരു ഊളനെ പോലെ.
എനിക്ക് എന്തെങ്കിലും തിരിച്ചു തരണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു.
സരക്കണ്ണ എപ്പോഴും മിസ് ചെയ്യോ. അയ്യോ.
സത്യം സത്യം.
തക്കടനെ ഞാനങ്ങ് മിസ് ചെയ്തു കൊറേ. തക്കട ഒരു ഉമ്മതാ തക്കട് കുട്ടി.
അയ്യോ.
ഇത് മനപൂർവ്വമാണ്, ഇത് മനപൂർവ്വമാണ്. എടാ പല്ലേ, നിന്നെ നോക്കിക്കോ.
ചെറിയൊരു മധുര പ്രതികാരം.
നിന്നെ ഇതിനാണല്ലോടാ കഴിവേറി സന്തോഷമൊക്കെ തീരുമെന്ന് പറഞ്ഞതല്ലേ?
ഒരു ഉമ്മതാ സരക്ക്, ഒരു ഉമ്മ.
ഓയ്. അയ്യേ, എന്തൊരു തറ,
ആണ് നമ്മള് തിരിഞ്ഞ്.
എന്തൊരു തറ ഇത്.
താ.
അയ്യേ.
ഞാൻ കണ്ടടിച്ചിരിക്കാം.
നീ അയ്യൊന്നും ഞാൻ കണ്ടില്ലല്ലോ നേരത്തെ.
എപ്പാ? ആരെടുത്ത്?
ആ, പണ്ട്.
മെറ്റ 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 മെറ്റേ.
ഉമ്മ താ.
മെറ്റ വെറും മെറ്റ.
ഉമ്മ താ.
കഴിഞ്ഞോ കഴിഞ്ഞോ? അയ്യോ.
സാറ ഇന്ന് ഉമ്മയൊക്കെ തരാം സാറ. ഇന്ന് കഴിഞ്ഞ കഴിഞ്ഞാൽ സാറക്ക് ഇനി ഉടനെ ഒന്നും വരാൻ പറ്റൂലല്ലേ?
ഓ ബ്രോ.
ഇല്ല.
ആ അപ്പൊ പിന്നെ സാറ എന്തായാലും ഉമ്മയൊക്കെ തന്ന് ഹാപ്പി ആക്കിയിട്ടേ വിടത്തുള്ളൂ, പേടിക്കണ്ട.
എവിടെയെങ്കിലൊക്കെ ഒന്ന് ട്രിപ്പ് പോവാ.
ആ ബുള്ളറ്റ് ഹെലി എടുത്തോണ്ടാ, ബുള്ളറ്റ് ഹെലി എടുത്തോണ്ടാ.
ഫുഡൊക്കെ കഴിക്കാൻ കൊണ്ടുപോവാ. ഞാൻ ഫുഡൊക്കെ കഴിച്ചിട്ട് കുറെ നാളായി.
സരക്കണ്ണ ഇത്രയും ദിവസം
വണ്ടി എല്ലാം എടുത്തോണ്ട് വാടാ, വണ്ടി എടുത്തോണ്ട് വാടാ തെണ്ടി.
അയ്യോ, എന്റെ കമ്പനി വണ്ടി എവിടെ പോയി?
ആ അയ്യോ, അത് ഞാൻ കാര്യം മുക്കി തുരുമ്പടിച്ച് ചാവും അല്ലെങ്കിൽ ആരേലും.
കൊണ്ടുപോയി.
അതുകൊണ്ട് അതിന്റെ പൈസ ഇവിടെ കൊടുക്കാൻ വയ്യ.
നോക്കിക്കാണേ. എന്റെ കമ്പനി ഞാൻ എഴുതി തരാം. അയ്യോ മറന്നു, എഴുതി തരുന്നത് എങ്ങനെയെന്ന്.
പിന്നെ കണ്ടവന്റെ ക്ലോസറ്റ് കഴുകുന്ന ജോലി എടുത്തിട്ട് അതിന്റെ പേരെഴുതി തരാം അതല്ലേ? ഇതൊക്കെ ആര്? അതിരാത്രി ഓരോരോ പ്രശ്നം. ഇങ്ങ് വന്നാണ്, ഇങ്ങ് വന്നാണ്, ഇങ്ങ് വാ, ഇങ്ങ് വാ, ഇങ്ങ് വാ, ഇങ്ങ് വാ.
എന്റെ ചോക്ക് ഞാൻ മിസ് ചെയ്തു my darling. Come.
വല്ലാത്ത അസുഖമാണിത്, വല്ലാത്ത അസുഖം.
ഫ്രെയിം വിഷയമല്ലേ വണ്ടി ഇങ്ങനെ?
കേറ് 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 കേറ്, വണ്ടി കേറ്.
തൊട്ടടുത്ത ഹോട്ടലിലാണോ? എവിടെയാണോ ഹോട്ടൽ?
അഴകാളി
കഫേ പോവാ.
Cafe cafe.
വിശന്നിട്ട് വയ്യ.
ബുള്ളറ്റെ മോനെ, നീയൊക്കെ ഒരു കാലത്ത് സിറ്റി കയറാത്ത നീയൊക്കെ ഇന്ന് എന്തിനാണ് സിറ്റി കയറിയത്?
നല്ല കാര്യങ്ങളല്ലേ ഒരേ ദിവസം നടക്കണമെന്നായിരിക്കും.
കമ്പനി നമ്മളെല്ലാം ഒരു വീട് നമുക്ക് തന്നാൽ നമ്മൾ ആ വീടിനെ, ഒരു പഴയ വീടിനെ തന്നെ നമ്മൾ പുത്തനാക്കി കൊടുക്കും.
ഓ, അതാണല്ലേ. ശ്ശെ.
ആ, ഇത് സെറ്റാണ്.
സാറേ, ഞാനൊരു കാര്യം പറയട്ടെ?
ആ.
ഇവിടെ ഹോസ്റ്റേജ് കൊണ്ടുവരുന്നവന്മാർ ചെയ്യുന്ന ജോലിയാണ് ഈ കക്കൂസ് കഴുകുകയൊക്കെ.
സരക്ക്, ഞാൻ ഒരു കാര്യം
ഞാൻ ഇനി അത് ചെയ്തോണ്ട് നടക്കണമെന്നാണ് സാറേ പറയുന്നത്.
സരക്ക്, ഒരു ജോലിനെ നമ്മൾ കുറച്ച് കാണരുത് സരക്കെ.
സാറേ എന്ന് പറഞ്ഞ കക്കൂസ് കഴുകാൻ എനിക്ക് പറ്റൂല.
സരക്ക് കണ്ടോ, ടിവിയുടെ ഗ്യാങ്ങേഴ്സ് കണ്ടോ? എന്തോരം പൊടിയുണ്ടത് സരക്ക്, അത് ശ്രദ്ധിച്ചാ?
അല്ല, അത് ചന്ദ്രൻ നോക്കിക്കോളും.
ആ സിങ്കിലെ പാത്രമൊക്കെ ആര് കഴുകുന്നതാണ്?
സാറേ, അത് ബാബുവിന്റെ ജോലിയാണ്. അത് ബാബു ഇതിലേ പ്രശ്നമാവും. പൈസ കൊടുത്ത് നിർത്തിക്കുകയാണ് ബാബുവിനെ.
ആ ബാബുശേട്ട്, അതുകൊണ്ടാണ് ബാബുശേട്ടിന് വാറിനൊന്നും പെട്ടെന്ന് പെട്ടെന്ന് ഇറങ്ങാൻ പറ്റാത്ത.
വല്ലാതെ വെടിവെക്കാൻ അറിയാത്തുണ്ടല്ലോ അല്ലേ?
അണ്ണാ, have a seat.
സരക്ക് ഡബിൾ ടീം, ഡബിൾ ടീം, എനിക്ക് ഡബിൾ ടീം മേടിച്ചിട്ടോ, ഡബിൾ ടീം ബർഗർ.
സുനിമോനെ, എന്തിനാണെങ്കിലും അവിടെ ബുള്ളറ്റെ പോയി എന്തിനാണെന്ന് വെച്ചാൽ വെടിയിറാന്ന്.
അണ്ണന് ചെലവല്ല.
എനിക്ക് ഡബിൾ ടീം ബർഗർ.
മേടിച്ചിട്ട് വാ, പൈസ തരാം.
ഫ്രഞ്ച് ഫ്രൈസ്. സരക്കിന് എന്തെങ്കിലും വേണോ?
എനിക്കൊന്നും വേണ്ട, ഞാൻ എല്ലാം കഴിച്ചിട്ടിരിക്കുകയാണ്.
എന്റെ ഫുഡിൽ നിന്ന് എങ്ങനെ തോണ്ടാൻ വന്നാലാണ്.
നിന്റെ
സാർ, എന്താണ് വേണ്ടത് പറയൂ സാർ.
നിന്റെ കടയിൽ എന്തിനൊക്കെ ഉണ്ട് മോനെ?
ഒരു മിനിറ്റ് അണ്ണാ, നോക്കട്ടെ.
ആ, അവന് തന്നെ അറിയൂടെ കട എന്തോ ഉണ്ടെന്ന്.
അണ്ണാ, burger, pizza, strawberry cocktail, mango cocktail, milk shake, 7 Up, Red Bull, Fizz, cola, Monster coffee, Mountain Dew, ഇത്ര സാധനങ്ങൾ നമ്മുടെ അടുത്തുണ്ട്.
ആ സാർ, അതിൽ ഏത് വേണം? എത്രയാണ് ഇവിടെ ഉള്ളത്? ആ, നോ നോ, നത്തിങ്.
നിങ്ങളിങ്ങനെ നിക്കല്ലേ, ദാ ഇവിടെ സീറ്റ്.
അതെ, സീറ്റൊക്കെ ഉണ്ട് sir, please.
Yes. Menu select ചെയ്തില്ലായിരുന്നു, menu select ചെയ്തില്ല, അതാണ്.
ഞങ്ങൾ ഓർഡർ എടുത്തോളാം സാർ, ഓർഡർ.
പറ പറ, അങ്ങോട്ട് വരാം, അങ്ങോട്ട് വരാം.
അങ്ങോട്ടല്ലേ സാർ ഓർഡർ?
ഓ, ശരി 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 ശരി. വാ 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 വാ, ഇവിടെ ഇരി, ഇവിടെ ഇവിടെ ഇരി.
ഇരിക്കൂ.
ഹലോ ഹലോ ഹലോ, ഇവിടെ ഒന്ന് ഇരി, ഇവിടെ ഒന്ന് ഇരി. തീട്ടക്കണ്ടി മോന്തേ.
സരക്കേ.
മുട്ടു. ആ.
ആ, തുടച്ചതാണ്.
തുടച്ചേരാ? എന്തൊരു തുടച്ചേരാ? സീറ്റ് എടാ സുനി, തുടച്ചിടുന്നു.
ആ, അതാ, അതാ.
സുനി, സീറ്റ് എവിടാ, സീറ്റ് എവിടാ?
സൂനി, സൂനി അല്ല, സരക്ക് ചെയ്യുന്നതിലല്ലേ ആ ഒരു റൊമാൻസ് ഇരിക്കുന്നേ.
സീറ്റ് തുടങ്ങുന്നതിലൊക്കെ റൊമാൻസ് ഉണ്ടാ?
തുടക്കട്ടെ?
ആ, ഇപ്പൊ എങ്ങനെയാണെന്ന് പറഞ്ഞ.
Mop mop.
ആ ആ.
സരക്കിന് അറിയത്തില്ലേ? സരക്ക് നമ്മൾ എങ്ങനെയാ ചെയ്യുന്നതെന്നറിയോ? ഇതിനു മുമ്പ് നമ്മൾ ആദ്യമേ ലൈസോൾ അടിക്കും. ലൈസോൾ അടിച്ചിട്ട് Lysol അടിച്ചിട്ട് വിനേഗർ ഇട്ട് തുടയ്ക്കും.
Sorry, sorry, sorry.
എന്നിട്ട് എയർ സ്പ്രേയും കൂടെ ചെയ്താലാണ് കറക്റ്റ് ആയിട്ട് വരുന്നത്. അത് ചെയ്യും, ഞാൻ പഠിപ്പിച്ചു തരാം.
രണ്ടുപേരെ ക്ലീനിങ് മെന്റാലിറ്റി ഉണ്ടല്ലോ, ശ്ശോ.
ആ, അതാണ്.
ലൈസോൾ ഉപയോഗിക്കുമ്പോ 99.9 കീടാണുല്ലേ പോവുള്ളൂ. ബാക്കി ഒരു കീടാണു നമ്മൾ എങ്ങനെ കളയും?
അവനാണ് ഈ ചോദ്യം ചോദിക്കുന്നത്. ആ കീടാണോ ഇപ്പൊ ഇന്ന് ചോദ്യം ചോദിച്ചോണ്ടിരിക്കുന്നത്.
ഞാൻ ഒരു കാര്യം പറയട്ടെ, ആ ഒരു കീടാണു ഉള്ളോണ്ടല്ലേ നമ്മുടെ ജോലി ഇങ്ങനെ കണ്ടിന്യൂ ആയി പോകുന്നത്. എല്ലാ കീടാണുവും പോയാ പിന്നെ ഞാൻ എന്തിനാ ഇവിടെ വർക്ക് ചെയ്യുന്നേ? എന്റെ ജോലി
ശരിയാണല്ലേ?
അത് ശരിയാണല്ലേ?
നമ്മുടെ കാര്യം കൂടെ അവര് നോക്കണ്ടേ? അതുകൊണ്ടാണ്.
ഞാൻ കാണാൻ വയ്യ.
നമുക്ക് ഫാമിലി ഉണ്ട്. തുടച്ചാ സരക്ക് വിനേഗറൂടെ വിനേഗറൂടെ വിനേഗറൂടെ.
ഫാമിലി, ഹെൽത്തി ആ, ഫുൾ ക്ലീൻ ആണ്.
വിനീഗറാ?
നീ വഴിയടാ അങ്ങോട്ട്, തൊടയാതിട്ട് അങ്ങോട്ട്.
ആ, അതാ.
നിന്റെ കടയിൽ ഞാൻ കഴിയണോ വന്നിരുന്നത്?
ഓ, correct correct.
ആ,
ആ, ഇനി ഒന്നുകൂടി തൊടാ.
Wow,
തിളച്ച് തിളച്ച്.
ഞാൻ എല്ലാ ഗ്രൂപ്പിലും അറിയിച്ചിട്ട് സർജൻ ചെയ്ത കാര്യം ഒരു മനസ്സ്
എന്നാ അടക്കല്ലേ? ദേ.
correct correct. Wow,
മൊത്തത്തിൽ ക്ലീൻ ആക്കാം, മൊത്തത്തിൽ ക്ലീൻ ആക്കാം.
നീ എന്നെ ഇനി എന്നെ കുളിപ്പിക്കാനല്ല പറഞ്ഞത്, എന്നെ കുളിപ്പിക്കാനല്ല പറഞ്ഞത്. ആ
correct.
<laughs>
Sarak, ഇവരെയും കൂടെ വേണേ ഇന്റേൺസ് ആയിട്ട് എടുത്തോ നമ്മുടെ സ്റ്റാർട്ടപ്പിലോട്ട്.
നിനക്ക് തരുന്ന ജോലി എന്തിനാ പറ്റി അറിഞ്ഞില്ല ഇതുവരെ?
ആണോ? തരാം തരാം അണ്ണാ.
കക്കൂസ് കഴിവരാണ് നിന്നെ വിളിക്കുന്നത്.
കക്കൂസ് കഴിയാൻ 5000 രൂപ അങ്ങോട്ട് തരണം.
നേരെ ബാക്കിലോട്ട് കടന്നോ.
എക്സ്ക്യൂസ് മീ, എല്ലാത്തിനും അതിന്റെ ഡിഗ്നിറ്റി ഉണ്ട്.
എടാ ഇത് മനസ്സിലായോ?
ക്ലീൻ മര്യാദ കാണരുത്.
നീ ഇപ്പൊ കക്കൂസ് കഴുകാൻ വന്ന് നീ
ആ
Call it toilet, not കക്കൂസ്, ടോയ്ലറ്റ് ടോയ്ലറ്റ്.
അവിടെ നിന്ന് നോ, ഞാൻ മലയാളിയാണ്, എനിക്ക് കക്കൂസ് എന്നേ വരൂ.
ആ
ആ കക്കൂസിൽ നിന്ന് നീ ക്ലീൻ ആക്കിയിട്ട് വന്ന വേസ്റ്റ് അതിനെ നീ കളയാതെ നീ കൊണ്ട് വഴിയരികിൽ എറിഞ്ഞ് കളഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ആര് പൈസ കൊടുക്കും?
ആ
നമ്മൾ കൊടുക്കണം, മനസ്സിലായ?
ആ, ശരിയാണ്.
അതുകൊണ്ട് നീ ആദ്യമേ ഡിപ്പോസിറ്റ് 5000 രൂപ അടയ്ക്കണം.
ആ, 5000 രൂപയല്ലേ?
ആ എന്ന് വെച്ച് കഴിഞ്ഞാൽ 5000 എന്ന് വെച്ച് കഴിഞ്ഞാൽ 5000 ബിറ്റ് കോയിനാണ്.
അണ്ണാ അണ്ണാ എംപ്ലോയർ എന്നുള്ള
അപ്പൊ ഡോളർ അടക്കം വെച്ച് വരുമ്പോൾ ഒരു ബിറ്റ് കോയിന് 1 ലക്ഷം.
ബിറ്റ് കോയിനാ?
അപ്പൊ 5000 ഇൻറ്റു 1000, അപ്പൊ 5 ലക്ഷം 50 ലക്ഷം. നീ വേണ്ട, 50 ലക്ഷം മതി.
അണ്ണാ 50 ലക്ഷം എന്റെ ഉണ്ടെങ്കിൽ ഞാൻ ഈ കക്കൂസ് കഴുകാൻ പോണോ?
സുനിമോൻ, താല്പര്യമുണ്ടോ
അത് സത്യമാണ്.
99.9% clean.
ചിലപ്പോ കഴിവേണ്ടി വരും.
നമ്മുടെ കമ്പനിയിലോട്ട് വരാൻ?
അവിടെ 50 ലക്ഷം അല്ല 5 കോടി ഉണ്ടായിട്ടും കാര്യമില്ല, കഴിവേണ്ടി വരും.
താല്പര്യമുണ്ടോ?
ആ,
കമ്പനിയില് അല്ലേ?
സുനിമോനെ മെയിൻ, സുനിമോനെ ക്ലോസറ്റ് എഴുതുന്ന ജോലി നിനക്ക് തന്നെ.
ഞാൻ കമ്പനി
അപ്പം
ഗ്യാങ് ബാറും തിരക്കൊക്കെ.
നിനക്കാവുമ്പോ വെള്ള ഡ്രസ്സും ഉണ്ട്, തുടച്ചെടുത്താ കഴിഞ്ഞാൽ കറക്റ്റ് അഴുക്ക് പോയെന്നറിയാം.
ഞാൻ പിന്നെ ചേരാം, പിന്നെ എപ്പോഴെങ്കിലും ഫ്യൂച്ചറിസ്റ്റിക് ജോബ്.
അതൊക്കെ ചുവപ്പ് ടോയ്ലറ്റിനും നീല ബാത്റൂമിനും.
അതെ, മനുഷ്യന്.
ഉം. തിരിച്ചാണ് എന്റെ ഒരു അഭിപ്രായത്തിൽ തിരിച്ചാണ്.
എനിക്ക്
Okay.
സുനിമനെ തെറ്റിച്ചു പറയല്ലേ.
Can you introduce yourself, Mr. Sunimon JP?
JP, I am Sunimon
Hello,
Anna എവിടെ അണ്ണാ?
from the community
burger shot, burger shot.
Okay.
29 brothers.
Oh, yeah, cool.
This is my elder brother.
So, okay, let me ask one question. Why should we hire you?
Because I will clean everything neatly.
Okay.
Yeah.
Okay. How do you start? I mean, rate yourself out of 5 and why?
അതെന്താണ് പറഞ്ഞത്? Can you, sorry?
എന്നുവെച്ചാ നിന്നെ നീ എങ്ങനെയാണ് വിലയിരുത്തുന്നത്? 5-ൽ എത്ര സ്റ്റാർ നിനക്ക് നീ കൊടുക്കും? അതിന്റെ റീസൺ എന്താണ്?
5 star. Because I am perfect.
Why?
Because you do nothing, 5 star and eat
Ah,
Because you do nothing.
nothing.
ആ ആ, ആ, ആ,
അത് കൊള്ളാം, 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 അത് കൊള്ളാം.
അത് കൊള്ളാം, അത് കൊള്ളാം, അത് കൊള്ളാം, കൊള്ളാം, കൊള്ളാം.
you are appointed. Come on. ബാ, എനിക്ക് വേറെ സ്ഥലത്ത് പോണം. ബാ ബാ ബാ, ഫുഡൊക്കെ കഴിച്ചു.
അന്നേരം സ്ഥലം കണ്ടുപിടിച്ച് കണ്ട ക്ലീൻ ചെയ്യും.
എനിക്കറിഞ്ഞൂടാ ഇതൊക്കെ എന്നും കണ്ടുപിടിച്ചിട്ട് പോണേ. നമ്മുടെ തന്തയുടെ സ്വത്ത് എഴുതി വെച്ചിരിക്കുന്നത് നമുക്ക് 4 സെന്റ് പടാം.
അവിടെ കാറോടെ
കാറും കൊണ്ട് പോയി, കാറും കൊണ്ട് പോയി, കള്ളന്മാരെ കൊണ്ട്.
അപ്പുറത്ത് അപ്പുറത്ത്.
Bullet bullet.
ഹലോ
സാർ അണ്ണാ, പിന്നെ ഞാൻ ഒരു പുതിയ ബൈക്ക് മേടിച്ചണ്ണ നോക്കണേ.
ആ
സരക്കെ, നമ്മുടെ കമ്പനിയുടെ CEO ആണ്.
കേട്ടോ.
CEO നമ്മുടെ
നിലാവുള്ള രാത്രി ചിന്തിച്ചിരിക്കുകയാണോ?
ശരിയാ.
ഓഹോ, അപ്പൊ ഇതിന്റെ പിന്നിലൊരു കറുത്ത കൈ കൂടി ഉണ്ടായിരുന്നു.
കറുത്തല്ല, നല്ല വെളുത്ത കൈ.
വർഷത്തിൽ ഒരിക്കലാണ് സിറ്റിയിൽ വരുന്നത് നിങ്ങളൊക്കെ. അത് എനിക്കിട്ട് വെക്കാനായിട്ടല്ലേ?
കയ്യിന്ന് പോവോ?
എന്തൊരു സുഖം, എന്തൊരു സുഖം.
വാ, നമുക്ക്
സസ്പെൻഷൻ മേടിച്ചു കൊടുക്കണം ഇങ്ങേർക്കൊക്കെ.
Villain Das, hi, nice to meet you.
കാണുന്നതിന് മുമ്പേ പേരൊക്കെ അറിയല്ലേ? കൊള്ളാം.
അത് ഇവിടെ എഴുതിയിട്ടുണ്ട്.
എവിടെ എഴുതിയിട്ടുണ്ട്?
ഒരു ബാഡ്ജ് ഉണ്ട്, ബാഡ്ജ്.
ഒരു ബാഡ്ജും ഇല്ല അവിടെ.
അത് സരക്കിന്റെ കണ്ണിന്റെ കുഴപ്പമാണ്. ആ ഗ്ലാസ്, ഒരു സൺഗ്ലാസ്.
നിന്റെ അഭിനയം അങ്ങ് നിർത്ത് കേട്ടാ. ഞാൻ ഇവിടെ കുറച്ചാളായി കേട്ടാ, ഞാൻ കുറച്ചാളായിട്ടുണ്ട് ഇവിടെ. എനിക്കറിയാം അതൊക്കെ കാണാൻ കാണാൻ കൊണ്ടുവന്നുണ്ട്.
സ്നേഹമില്ലാത്ത എന്താ? ഞാൻ എത്ര നാൾക്ക് ശേഷം വരുന്നേ, അതൊരു സ്റ്റാർട്ടപ്പ് തുടങ്ങിയിട്ട്.
കക്കൂസ് പറയാൻ പറ്റ മൂട് പോയി അതല്ലേ?
ഒരു പാട്ട് പാടാവോ എനിക്ക് വേണ്ടി, പ്ലീസ്?
പിന്നെ നാല് ഒരുത്ത മൂന്ന് പേരെ നാല് പേരെ കിടത്തിയിട്ട് ദാ ഇതിന്റെ ഒരുത്തന്റെ ചന്തിയും മലത്തി കിടത്തിയിട്ടിട്ട് നിലാവുള്ള രാത്രിയിൽ നീ എന്നെ ചിന്തിച്ചിരിക്കുകയാണോ?
നാളെ വരുമല്ലേ ഞാൻ?
നാളെ വരല്ലേ?
ഒരു ഇച്ചിരിയും കൂടെ, ഇച്ചിരിയും കൂടെ പാടാ.
Walking in the moonlight, I'm thinking of you.
ചേച്ചി ചേച്ചി.
Listening to the raindrops, I'm thinking of you.
Cute, romantic, wow.
ചുമ്മാതല്ല interview പോയിട്ട് ജോലി കിട്ടാത്തത്. ഫാൻസ് ഒന്നും വെക്കാറില്ല, എന്നാലും കുഴപ്പമില്ല.
പറയുന്ന കേട്ടാ, ഉള്ള കാര്യം പറയല്ല. ഇതന്നെയാ സിറ്റിയിലുള്ള പെൺപിള്ളേരും പറയുന്നേ.
അല്ല.
എന്ത് സരക്ക് നമുക്ക് വില്ലൻ ദാസ് ഇപ്പൊ പറഞ്ഞേ?
വില്ലൻദാസ് പറഞ്ഞത് വില്ലൻദാസിനല്ലേ അറിയാവോ? വില്ലൻദാസേ സിറ്റിയിൽ വരാറില്ല. ഇങ്ങനെയൊക്കെ പറഞ്ഞത് ആര് വിശ്വസിക്കാൻ?
സീബ്ര കുഞ്ഞ്. ആ, ഇത് ലുട്ടു ലുട്ടു പോയി.
ആ.
ഓ, ഒന്ന് റൊമാൻറ്റിക് ആവ്. മറ്റേ സൈക്കിളൊക്കെ എടുത്തായിരുന്നേ ഉണ്ടായിരുന്നേ നമുക്കിരുന്ന് ഓടിച്ചു കളിക്കാം.
സാറേ, അതൊക്കെ സാറേ ഇപ്പൊ സത്യം പറഞ്ഞ സാറേ, എനിക്കാണെങ്കിൽ നിന്ന് തിരിയാൻ സമയമില്ല ഇവിടെ, അത്രയ്ക്കും തിരക്കാണ്. ഇന്ന് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ ഇത്ര നേരം നിക്കത്തില്ലായിരുന്നു ഇന്ന്. ആ
ഇങ്ങോട്ട് വന്നേ, ഇങ്ങോട്ട് നോക്കി. ദേ തിരിഞ്ഞല്ലോ. കറങ്ങാം. വാ.
ഇത് നമ്മൾ കറങ്ങുകയാണ്, ഇവിടെ നിന്ന് കറങ്ങാം. ഇനി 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 വണ്ടി എടുത്തോടാ. പെട്രോളിനൊക്കെ ഇവിടെ ഇപ്പൊ ഭയങ്കര വിലയാണ്.
ഞാൻ പറഞ്ഞത് മുതുക്കി പോയി കറങ്ങണമെന്നാണ് സാറാ ഇത്.
മുതുക്ക് വേണ്ട, മുതുക്ക് വേണ്ട സാറാ, മുതുക്ക് വേണ്ട സാറാ, മുതുക്ക് ഒഴിച്ച് വേറെ എവിടെ എന്റെ പൊന്ന് വില്ലത്തി, എന്തിന് നിങ്ങൾക്ക് വല്ല പ്രശ്നമുണ്ടോ?
അതെന്താണ് മുതുക്കി മുതുക്കി?
ഇനി അവിടെ പോയി വല്ലവനും വന്ന് വള്ളി എടുക്കാനായിട്ട് എന്തിനാണ്? നിങ്ങൾക്ക് ഇവിടെ പറ്റൂലേ? നമുക്ക് സംസാരിച്ചാ പോരെ?
H&M ഉണ്ടോ ഇവിടെ? ഇവിടെ സെയിൽ നടക്കുന്നുണ്ട്. H&M studio അങ്ങനെ വല്ല
എച്ചാന്റെ പോലെ കുറെ എച്ചുകളുണ്ട് ഇവിടെ.
നാ, നാ, നാ.
സുനി നമ്മളെ ആണെന്ന്.
ഏ, അല്ല.
ആ, ഇവിടെ ഇരി, വാ, എല്ലാരും ഇവിടെ ഇരുന്നോ.
ആ, പിന്നെ കഥ എങ്ങനെയായിരുന്നു ഇരിക്കുന്നത്? എങ്ങനെയായിരുന്നു? മറന്നു.
J J J.
J J J J.
നിന്റെ മടി കയറി ഇരിക്കുന്ന.
സരക്കിന്റെ മടിയിലല്ലേ? ഞാൻ വേറെ
രണ്ട് പാട്ട് പാട് സാറേ, അവര് പോയപ്പോ കേട്ടെ.
ആ, ഉപദ്രവിക്കാൻ തന്നെ ഉദ്ദേശം.
ഓക്കെ, ഞാൻ നോക്കട്ടെ. പൊന്നോല തുമ്പി, തൂവാലി തുമ്പി, ആട് ആട് നീ ആടാ.
ഹലോ.
അണ്ണാ, അവിടെ ഇല്ലല്ലോ അണ്ണാ.
8062, 8062.
Okay okay.
Malayali തുമ്പി.
മലയാളിയാ, പൊലയാളി.
സരക്കിന് വേണ്ടി പാടിയതാ.
വില്ലൻദാസിനില്ലേ? വില്ലൻദാസിന് ഒരു ചെല്ലപ്പേരില്ലല്ലോ.
വില്ലത്തേക്ക് എവിടെ ഇട്ടാ പോലെ?
അല്ലല്ല, വില്ലൻദാസിന് ഗേൾഫ്രണ്ട് ഉണ്ടോന്ന്.
അയ്യോ, എനിക്കില്ല.
ആ, വേണ്ടേ ഒരെണ്ണമൊക്കെ?
അതിന് സിറ്റിയിൽ വരട്ടെ, പിന്നെ വർഷത്തിൽ ഒരിക്കൽ സിറ്റി വരട്ടെ. ഇവർക്ക് ഗേൾ ഫ്രണ്ടാ?
ഞാൻ ഇന്ന് തൊട്ട് സിറ്റിയില് സരക്കിന്റെ കൂടെ എപ്പോഴും ഉണ്ടാവും.
എന്തിന്? എനിക്ക് ഗേൾ അങ്ങനെ ഒരു ഗേൾ ഫ്രണ്ടിന്റെ ആവശ്യമാണോ?
ഉണ്ടെങ്കിൽ സാറാ, ഞാൻ
ഓ, അപ്പൊ എന്നെ വിളിക്കണം.
അയ്യോ, വേണ.
ഡേറ്റ് ആണ്.
അങ്ങനെ ഇപ്പൊ വരണ്ടാട്ടാ, അങ്ങനെ ഇപ്പൊ വരണ്ട, അങ്ങനെ ഇപ്പൊ വരണ്ട. കുറച്ച് ദിവസം സിറ്റിയിലല്ലാതെ വാ, എന്നിട്ട് എന്റെ പുറകെ നടക്കാം.
അതിനെന്തൊരു
ആ, പ്രശ്നമുണ്ട്, പ്രശ്നമുണ്ട്, ഇത് പ്രശ്നമുണ്ട്.
ഞാൻ പറഞ്ഞു സരക്കെ, ഞാൻ
അല്ല, ഇത് ഗ്യാങ് മാറ്ററാണ്, ഇത് ഗ്യാങ് മാറ്ററാണ് സാറാ, ഗ്യാങ് മാറ്ററാണ്.
ഇതെന്താ? അല്ല, അമ്മുക്കുട്ടി
ഗ്യാങ് മാറ്ററാണ്, ഇത് ഗ്യാങ് മാറ്ററാണ്.
ഇത് പേഴ്സണൽ അല്ലേ?
വില്ലത്തി ഇടയ്ക്ക് കേട്ടിടാം. ആ, ഇത്
അല്ല, ഗ്യാങ്ങിന്റെ കാര്യത്തിൽ ഇങ്ങനെ ഒട്ടും ആക്റ്റീവ് അല്ല. അപ്പൊ അത് ആക്റ്റീവായിട്ട് നമുക്ക് ബാക്കി കാര്യങ്ങൾ ഇടപെടുത്താൻ പറ്റും.
അതിങ്ങനെ ആക്റ്റീവ് ആവും.
അല്ല, ആക്റ്റീവ് ആയിട്ട് അത് പറ്റൂ. ആക്റ്റീവ് ആവണം, ആക്റ്റീവ് ആവണം. ഫസ്റ്റ് ആക്റ്റീവ് ആവും, എന്നിട്ട് നമുക്ക് ഇതാക്കാം.
ഞാൻ ആക്റ്റീവ് ആണ്.
അല്ല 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 അല്ല, സുനിമോൻ ഇങ്ങനെ ലാസ്റ്റ് വന്നേത്ര സിറ്റിയില് കാർ റിവീലിന്റെ മാത്രമല്ലേ?
ആ, ശരിയാണല്ലോ, രണ്ടുപേരും ഒന്നിച്ച്.
ഓരോ ഒന്നുകിൽ ഇവിടെ പുതിയ മെമ്പേഴ്സിനെ എടുക്കണം, അല്ലെങ്കിൽ കാർ റിവീലോ വല്ല പോലെ ഡ്രസ് റിവീലോ ചെയ്യുമ്പോ വരും, അല്ലാതെ വരത്തോലില്ല.
ഞാൻ ഉണ്ട്, ഇന്ന് മുതൽ ഞാൻ ഉണ്ടായിരിക്കും ഇവിടെ.
വില്ലൻദാസ് കിടില, വില്ലത്തിയുടെ ഡ്രസ്സൊക്കെ.
കേറിയ തൊട്ട ഇതാണ് കേൾക്കുന്നതെന്നാണ് നാട്ടുകാർ മൊത്തം പറയുന്നത് കേട്ടാ.
ഇല്ല ഇല്ല ഇല്ല, ഇന്ന് മുതൽ ഞാൻ ഉണ്ടായിരിക്കും.
ഗ്യാങ്ങിലെ ഇച്ചിരി ലുക്ക് ഉള്ളത് വില്ലൻദാസനാണോ?
ഇത് മണ്ടലുക്കല്ലേ, അത് വില്ലാസാസനാണ്.
അത് നാപ്റ്റോളിൽ നിന്ന് മേടിച്ച കണ്ണാടി ആയോണ്ട്.
ഇവനേതാ?
ഇവ എന്റെ സ്വന്തം പയ്യൻ ലുട്ടുമോൻ. ഇതാ, ഇത് south south south.
South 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 south.
അണ്ണാ, ബൈക്ക് എങ്ങനെയുണ്ട് അണ്ണാ?
ബൈക്ക് കണ്ടിട്ട് ബൈക്ക് പോലെ തന്നെ ഉണ്ട്.
സരക്കിന്റെ മോനുണ്ടോ?
ആരൊക്കെ?
തന്നെ തന്നെ.
പിന്നെ എന്റെ മോൻ.
ദേ ചെറുക്ക, ചൊറിയല്ലേ എന്റെ അടുത്ത് വന്ന്.
നിന്നോട്ട് വാർണിഷ് ചെയ്ത കളയാള്. ആ.
അത് സൗത്ത് സൗത്ത് കെവിന്റെ അനിയൻ. 5 പൈസക്ക് ഗുണമില്ല.
ഓ, കെവിൻ അനിയനുണ്ടായിരുന്നോ?
അണ്ണന്റെയും കൂടി അനിയനാണ്.
എന്റെ നാച്ചുറൽ ആണ് സൗത്ത്, ഒന്നും തോന്നില്ല.
അത് വന്നപ്പോഴേ എനിക്ക് അങ്ങനെ തന്നെ തോന്നി, നാച്ചുറലായിരുന്നു.